വിശദമായ വാർത്തകളിലേക്ക്. ദേശീയപാത 85-ന്റെ നിർമ്മാണ വിഷയത്തിൽ രണ്ടഭിപ്രായം രൂപപ്പെടേണ്ട കാര്യമില്ലെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ചെയ്യാനുണ്ടെങ്കിൽ സർക്കാർ അത് ചെയ്യും. ദേശീയപാത വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഗൗരവതരമായ ഇടപെടൽ ഉണ്ടാകുമെന്നും മന്ത്രി അടിമാലിയിൽ പറഞ്ഞു. ഭൂപതിവ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ പൂർത്തീകരിച്ച് കഴിഞ്ഞുവെന്നും റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി.
കാര്യത്തിൽ ഒരിക്കലും ഒരു രണ്ടഭിപ്രായം രൂപപ്പെടേണ്ട കാര്യമില്ല. എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഭാഗത്ത് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഗവൺമെൻറ് ചെയ്യും. നേരത്തെ തന്നെ അത്ര അഫിഡവിറ്റുകൾ കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രശ്നത്തിൽ ഇപ്പം കൺസ്ട്രക്ഷൻ നിരോധിച്ചിട്ടില്ല. പക്ഷേ അവിടെ വന്നത് ഈ വനേതര ഭൂമിയായി മാറിയില്ല എന്നുള്ള ഒരു സത്യവാങ്മൂലം നൽകപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അത് ആ നിലയിൽ ആ പോർട്ടലിൽ അപ്ലൈ ചെയ്ത് ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളൊരു പ്രശ്നം രൂപപ്പെട്ടു വന്നതാണ് വിഷയത്തിന് ആധാരം. അത് പരിഹരിക്കാനായിട്ട് നോക്കും. മാത്രമല്ല, ഏറെക്കാലം മുമ്പ് തന്നെ ഇത് ലാൻഡ് രജിസ്റ്ററുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ റവന്യൂ ഭൂമിയാണ് എന്നുള്ള നിലയിലുള്ള ചില കൺസെപ്റ്റുകളൊക്കെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഗൗരവപൂർവ്വമായിട്ടുള്ള ഇടപെടലുണ്ടാവും. ഏതായാലും അവിടെ നിർമ്മാണ വേലകളൊന്നും തടസ്സപ്പെട്ടു പോകേണ്ട യാതൊരു കാര്യവുമില്ല. തടസ്സപ്പെടാനായിട്ട് കോടതി പറഞ്ഞതായിട്ടും ഞാൻ മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഈ എറർ പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതിനകത്ത് ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല.